Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Rahul Gandhi, A I C C general സെക്രട്ടറിമാരായ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ജയറാം രമേശ് എന്നിവരും പങ്കെടുത്തു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്കൊപ്പം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും സഖ്യസാധ്യതകളും യോഗം ചർച്ച ചെയ്തു. കൂടാതെ maharashtra, ജാർഖണ്ഡ്, ഹരിയാന തെരഞ്ഞെടുപ്പിലേറ്റ തോൽവിയും യോഗം ചർച്ചയ്ക്കെടുത്തു. പാർലമെന്റിൽ ഉന്നയിക്കേണ്ട അദാനി വിഷയം, സംഭാലിലെ അക്രമം എന്നിവയും യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. maharashtra യിലേറ്റ തോൽവിയിൽ ഇലക്ഷൻ കമ്മീഷനെ വീണ്ടും Congress സമീപിച്ചിരുന്നു. പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ തിരിമറി നടന്നതായിട്ടാണ് ആരോപണം. പോളിംഗ് ദിവസം വൈകുന്നേരം അഞ്ചു മണിക്കുള്ള വോട്ടിംഗ് ശതമാനം അമ്പത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനമായി രേഖപ്പെടുത്തിയത്. അത് പതിനൊന്ന് മുപ്പതിന് ശേഷം അറുപത്തി അഞ്ച് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായി ഉയർന്നു. തുടർന്ന് നവംബർ ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണലിന് മണിക്കൂറുകൾക്ക് മുൻപ് അറുപത്തിയാറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായി പുതുക്കിയതായി Congress നേതാക്കൾ ആരോപിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.